ആധുനിക യന്ത്രങ്ങളിലും സൈനിക സാങ്കേതിക വിദ്യയിലും എന്നും കൗതുകമുണർത്തുന്ന ഒന്നാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഭൂമിക്കടിയിലുള്ളതോ അതീവ സുരക്ഷാ ഭിത്തികളുള്ളതോ ആയ സൈനിക ബങ്കറുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, ആണവ നിലയങ്ങൾ, തുരങ്കങ്ങൾ തുടങ്ങിയ ലക്ഷ്യങ്ങളെ തകർക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സ്ഫോടക വസ്തുക്കളാണിവ. സാധാരണ ബോംബുകൾക്ക് എത്തിച്ചേരാനോ നശിപ്പിക്കാനോ കഴിയാത്ത പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുക എന്നതാണ് ഇവയുടെ പ്രധാന ദൗത്യം. ലോകത്തിലെ പ്രമുഖ സൈനിക ശക്തികളുടെ ആയുധ ശേഖരത്തിലെ തന്ത്രപ്രധാനമായ ഒരു ഘടകമാണ് ഈ ബോംബുകൾ. ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ സവിശേഷതകളെ കുറിച്ച് പറഞ്ഞാൽ എങ്ങനെ ഇവ സാധാരണ ബോംബുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നു? ബങ്കർ ബസ്റ്ററുകളെ സാധാരണ സ്ഫോടക വസ്തുക്കളിൽ നിന്നും വേർതിരിക്കുന്ന നിരവധി സവിശേഷതകളുണ്ട്. ഇവയുടെ രൂപകൽപ്പനയും പ്രവർത്തന രീതിയും ഇവയെ സമാനതകളില്ലാത്ത പ്രഹരശേഷിയുള്ളതാക്കുന്നു. ബങ്കർ ബസ്റ്ററുകളുടെ ഏറ്റവും നിർണായകമായ കഴിവ് കട്ടിയുള്ള കോൺക്രീറ്റ് ഭിത്തികൾ, ഉരുക്ക് നിർമ്മിതികൾ, പാറകൾ അല്ലെങ്കിൽ മണ്ണിന്റെ ആഴങ്ങളിലേക്ക് വരെ തുളച്ച് ഇറങ്ങിച്ചെല്ലാനുള്ള ശേഷിയാണ്. ഇത് നേടുന്നതിനായി ഈ ബോംബുകളുടെ പുറം കവചം ഉയർന്ന ഗ്രേഡിലുള്ളതും താപശക്തിയെ പ്രതിരോധിക്കുന്നതുമായ ഉരുക്കുകൊണ്ടോ ടങ്സ്റ്റൺ അലോയ് പോലുള്ള അതികഠിനമായ ലോഹസങ്കരങ്ങൾ കൊണ്ടോ ആണ് നിർമ്മിക്കുന്നത്. ലക്ഷ്യത്തിൽ ചെന്ന് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന അതിശക്തമായ ആഘാതങ്ങളെയും ഉയർന്ന താപനിലയെയും പ്രതിരോധിക്കാൻ ഈ കവചം സഹായിക്കുന്നുണ്ട്. ചില ബങ്കർ ബസ്റ്ററുകൾക്ക് 60 മീറ്റർ വരെ ഭൂമിക്കടിയിലേക്കോ അല്ലെങ്കിൽ 6 മീറ്റർ വരെ കട്ടിയുള്ള റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റിലൂടെയോ തുളച്ചു കയറാൻ കഴിയും. ഇത് സാധാരണ ഒരു കെട്ടിടത്തിനോ സൈനിക താവളത്തിനോ നൽകുന്ന പ്രതിരോധ ശേഷിയേക്കാൾ എത്രയോ മടങ്ങാണ്. ലക്ഷ്യസ്ഥാനത്ത് ആഴത്തിൽ തുളച്ചു കയറിയ ശേഷം മാത്രമേ ബങ്കർ ബസ്റ്ററുകൾ പൊട്ടിത്തെറിക്കൂ. ഇതിനായി ഡിലൈഡ് ആക്ഷൻ ഡിറ്റണേഷൻ സിസ്റ്റം എന്ന നൂതന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. ബോംബ് കോൺക്രീറ്റ് ഭിത്തികളെ ഭേദിച്ച് ലക്ഷ്യത്തിനുള്ളിൽ, അതായത് ബങ്കറിനുള്ളിലോ മതിലിന്റെ ആഴത്തിലോ എത്തിയെന്ന് സെൻസറുകൾ വഴി ഉറപ്പാക്കിയ ശേഷം മാത്രം സ്ഫോടനം നടക്കും. ഇത് ബോംബിന്റെ പ്രഹരശേഷി പൂർണ്ണമായും ലക്ഷ്യത്തിനുള്ളിൽ കേന്ദ്രീകരിക്കാനും പരമാവധി നാശനഷ്ടം വരുത്താനും സഹായിക്കുന്നു. ചില ആധുനിക ബങ്കർ ബസ്റ്ററുകളിൽ മൾട്ടി സ്റ്റേജ് വാർഹെഡ് സാങ്കേതിക വിദ്യയും ഉപയോഗിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഒരു ചെറിയ സ്ഫോടനം നടത്തി പാളി തകർക്കുകയും തുടർന്ന് പ്രധാന സ്ഫോടക വസ്തു ഉള്ളിലേക്ക് പ്രവേശിച്ച് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന രീതിയാണിത്. ബങ്കർ ബസ്റ്ററുകൾ സാധാരണ ബോംബുകളേക്കാൾ വളരെ വലുതും ഭാരമേറിയതുമാണ്. ഉദാഹരണത്തിന് അമേരിക്കൻ സൈന്യം ഉപയോഗിക്കുന്ന മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്ന ബങ്കർ ബസ്റ്ററിന് ഏകദേശം 14,000 കിലോഗ്രാം ഭാരമുണ്ട്. ഇത് നിലവിൽ അമേരിക്കയുടെ ആണവേതര ബോംബുകളിൽ ഏറ്റവും വലുതാണ്. ഈ ഭാരവും വലുപ്പവും ബോംബിന് ലക്ഷ്യങ്ങളിലേക്ക് തുളച്ചു കയറാൻ ആവശ്യമായ ഗതികോർജം നൽകുന്നുണ്ട്. ഇത്തരം വലിയ ബോംബുകൾ വഹിക്കാൻ സാധാരണ വിമാനങ്ങൾക്ക് കഴിയില്ല. ബോംബർ വിമാനങ്ങളായ B-2 spirit പോലുള്ളവയാണ് ഇവയെ വഹിക്കാൻ ഉപയോഗിക്കുന്നത്. സൈനികപരമായ തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങൾ കൃത്യമായി നശിപ്പിക്കേണ്ടതിനാൽ ബങ്കർ ബസ്റ്റർ ബോംബുകളിൽ അത്യാധുനിക മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനിഷ്യൽ ഗൈഡൻസ് സിസ്റ്റം എന്നിവയുടെ സംയോജനമാണ് സാധാരണയായി ഇവയിൽ കാണാറുള്ളത്. ഇത് ബോംബിനെ ലക്ഷ്യസ്ഥാനത്തേക്ക് വളരെ കൃത്യമായി നടുവിൽ പതിപ്പിക്കാൻ സഹായിക്കുന്നു എന്നതാണ്. ആധുനിക യുദ്ധരംഗത്ത് നാശം പരമാവധി കുറച്ചുകൊണ്ട് ശത്രുവിന്റെ പ്രധാനപ്പെട്ട നിർമ്മിതികളെ മാത്രം ലക്ഷ്യമിട്ട് നശിപ്പിക്കാൻ ഈ കൃത്യത അനിവാര്യമാണ്. ഭൂമിക്കടിയിലേക്ക് തുളച്ചു കയറുമ്പോൾ ഉണ്ടാകുന്ന അതികഠിനമായ ഘർഷണം കാരണം ബോംബിന്റെ താപനില വളരെയധികം ഉയരാൻ സാധ്യതയുണ്ട്.
ഇത് സ്ഫോടക വസ്തുക്കളുടെ സുരക്ഷയെ ബാധിക്കാം. അതിനാൽ ബങ്കർ ബസ്റ്ററുകളിൽ താപനില നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളും ഉയർന്ന താപനിലയെ പ്രതിരോധിക്കുന്ന വസ്തുക്കളും ഉപയോഗിക്കുന്നു. സൈനികപരമായ തന്ത്രപ്രധാനമായതും സാധാരണ ബോംബുകൾക്ക് നശിപ്പിക്കാൻ കഴിയാത്തതുമായ ലക്ഷ്യങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് ബങ്കർ ബസ്റ്ററുകളുടെ പ്രധാന ദൗത്യം. ആഴത്തിൽ ഭൂമിക്കടിയിലോ കട്ടിയേറിയ കോൺക്രീറ്റ് പാളികൾ കൊണ്ടോ നിർമ്മിച്ച ശത്രുക്കളുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, സൈനിക ആസ്ഥാനങ്ങൾ, യുദ്ധകാലത്ത് നേതാക്കൾ ഒളിച്ചിരിക്കുന്ന ബങ്കറുകൾ എന്നിവ തകർക്കാൻ ഇവ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം ബങ്കറുകൾക്ക് മുകളിൽ പതിക്കുന്ന സാധാരണ ബോംബുകൾക്ക് കാര്യമായ കേടുപാടുകൾ വരുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ആയുധ സംഭരണികളും ശത്രുക്കൾ ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചിരിക്കുന്ന രാസായുധങ്ങൾ, ജൈവായുധങ്ങൾ, ആണവായുധങ്ങളുടെ ഭാഗങ്ങൾ അല്ലെങ്കിൽ സംശയാസ്പദമായ ആണവ നിലയങ്ങൾ എന്നിവ നശിപ്പിക്കാൻ ബങ്കർ ബസ്റ്ററുകൾ ഫലപ്രദമാണ്. ഈ ലക്ഷ്യങ്ങൾ പലപ്പോഴും കനത്ത സുരക്ഷയിലും ഭൂഗർഭ നിലകളിലുമായിരിക്കും സ്ഥാപിച്ചിരിക്കുന്നത്. തീവ്രവാദ ഗ്രൂപ്പുകളോ ശത്രു രാജ്യങ്ങളോ നിർമ്മിക്കുന്ന സങ്കീർണമായ തുരങ്ക ശൃംഖലകൾ, ഭൂഗർഭ കോംപ്ലക്സുകൾ എന്നിവ തകർക്കാനും ബങ്കർ ബസ്റ്ററുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഗസയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾ, വിയറ്റ്നാം യുദ്ധത്തിന്റെ വിയറ്റ് കോങ്ങിന്റെ തുരങ്കങ്ങൾ തുടങ്ങിയവയെ നേരിടാൻ സമാനമായ സാങ്കേതിക വിദ്യകൾ പണ്ട് മുതലേ സൈന്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. ശത്രുവിന്റെ ആശയവിനിമയ ശൃംഖലകൾ, ലോജിസ്റ്റിക് കേന്ദ്രങ്ങൾ, കമാൻഡ് കേന്ദ്രങ്ങൾ എന്നിവ നശിപ്പിച്ച് അവരുടെ സൈനിക പ്രവർത്തനങ്ങളെ താറുമാറാക്കുക എന്ന തന്ത്രപരമായ ലക്ഷ്യവും ഇവയുടെ ഉപയോഗത്തിന് പിന്നിലുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇല്ല. അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ ഏതാനും സൈനിക ശക്തികൾക്ക് മാത്രമാണ് ഈ സാങ്കേതിക വിദ്യ സ്വന്തമായുള്ളത്. അമേരിക്കയുടെ ആയുധശേഖരത്തിലെ ഏറ്റവും വലിയ ആണവേതര ബോംബാണ് GBU massive ordnance penetrator. ഇത് വൻകിട ബങ്കറുകൾ തകർക്കാൻ കഴിവുള്ളതാണ്. കൂടാതെ GBU-28 പോലുള്ള ചെറിയ ബങ്കർ ബസ്റ്ററുകളും അവർക്ക് സ്വന്തമായുണ്ട്. റഷ്യക്ക് അവരുടെ തനതായ ബങ്കർ ബസ്റ്റർ സാങ്കേതിക വിദ്യയുണ്ട്. ഇസ്കന്ദർ മിസൈൽ സംവിധാനത്തിലെ ചില വാർഹെഡുകളും ഭൂഗർഭ ലക്ഷ്യങ്ങളെ ലക്ഷ്യം വെക്കാൻ ശേഷിയുള്ളവയാണ്. ചൈനയും സ്വന്തമായി ബങ്കർ ബസ്റ്ററുകൾ വികസിപ്പിക്കുന്നുണ്ടെങ്കിലും അവരുടെ ആയുധശേഖരത്തിൽ ഇത്തരം ബോംബുകൾ ഉണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ബങ്കർ ബസ്റ്ററുകളുടെ വികസനവും ഉപയോഗവും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾക്കും ജീവാപായങ്ങൾക്കും കാരണമാകാമെന്നതിനാൽ ഇവയുടെ നിർമ്മാണവും വിതരണവും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കാറുണ്ട്. ആധുനിക യുദ്ധക്കളത്തിൽ ശത്രുവിന്റെ ഏറ്റവും സംരക്ഷിതമായ ലക്ഷ്യങ്ങളെ പോലും തകർക്കാൻ കഴിവുള്ള ഈ സാങ്കേതിക വിദ്യ സൈനിക ശക്തികൾക്ക് തന്ത്രപരമായ മേൽക്കൈ നൽകുന്നുണ്ട്. അതേസമയം ഇവയുടെ പ്രഹരശേഷി കാരണം വലിയ രീതിയിലുള്ള മാനുഷിക ദുരന്തങ്ങൾക്കും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും കാരണമായേക്കാമെന്ന ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്.